നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya Golden Diamonds, Bypass Road, Chemmad. Phone 04922462916, 9037917916.
വാർത്തകൾ വിശദമായി.
പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിൽ തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന ക്യാമ്പയിന് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 10-ാം വാർഡ് മെമ്പർ സഫ്വാൻ പാപ്പാലി അധ്യക്ഷത വഹിച്ചു. നമ്മുടെ ഭൂമിയിൽ ഭൂഗർഭജലം കുറഞ്ഞു വരുന്നതായി പഠനങ്ങളിലൂടെ മനസ്സിലാക്കിയതാണ്. ഭൂഗർഭജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഇത്തരം ക്യാമ്പയിനുകൾ മാത്രമാണ് പരിഹാരം. ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി ഈ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത്. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും കർഷകരിലൂടെയും നേരത്തെ ക്യാമ്പയിന് തുടക്കം കുറിച്ചതിനാൽ വാർഡിലെ നിരവധി ആളുകൾ തെങ്ങിന് തടം തുറന്ന് ഈ ക്യാമ്പയിനിന്റെ ഭാഗമായിരുന്നു. പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ എല്ലാ വീടുകളിലെയും തെങ്ങിന്റെ തടങ്ങൾ വിവിധ ക്ലബ്ബുകൾ, വീട്ടുകാർ, മറ്റു സന്നദ്ധ പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തി തുറപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പയിൻ ജനകീയമാക്കുമെന്ന് വാർഡ് മെമ്പർ ഉറപ്പു നൽകി.
ഈ ഒരു പരിപാടി ഒരിക്കലും നിസ്സാരമായിട്ടുള്ള ഒരു സംഭവമല്ല. കാരണം നമ്മളൊന്നും അറിയാത്ത വലിയൊരു വാർത്ത ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. മലപ്പുറം ജില്ലയിൽ തന്നെ ഭൂഗർഭജലം ഏറ്റവും കുറഞ്ഞ പ്രദേശങ്ങളിൽ, നമ്മുടെ Tirurangadi മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പ്രദേശം നമ്മളെ ഈ ഏരിയയാണ്. അത് നമ്മളൊന്നും നമ്മളറിഞ്ഞില്ല. നമ്മളെ കാൽച്ചുവട്ടിൽ അല്ലെങ്കിൽ നമ്മളെ തൊട്ടടുത്തുള്ള കിണറിലെ വെള്ളം വറ്റും. അത് കിണറിലെ വെള്ളം മാത്രമല്ല വറ്റി പോണത്, ആ ഭൂമിക്കടിയിലുള്ള ഭൂഗർഭജലം വരെ വറ്റി പോകാൻ തുടങ്ങി. അങ്ങനെ നമുക്കറിയാം, ഏത് സാധനം ഉണ്ടെങ്കിലും അതിന് ബദലായിട്ടുള്ള മറ്റു സാധനങ്ങൾ നമുക്ക് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്താൻ പറ്റും. പക്ഷേ നമുക്ക് നമ്മുടെ ജീവിതത്തിലും നമ്മളെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ജലം എന്ന ഈ ഒരു സാധനത്തിന് പകരമായിട്ട് വേറെ ഒന്നും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും ജസ്റ്റ് തെങ്ങിന് തടം തുറക്കുക എന്നുള്ള ഒരു ക്യാമ്പയിൻ മാത്രമല്ല, ഈ ഒരു തടം തുറക്കുന്നതിനോട് കൂടിയിട്ട് നമ്മുടെ ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു വലിയൊരു രീതിയാണ്. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ വീടുകളിലും എല്ലാ സ്ഥലത്തും.
ഹരിത മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ധന്യ സ്വാഗതം പറഞ്ഞു. കാലാവസ്ഥാ നിരീക്ഷകനായിട്ടുള്ള ഫസൽ അരീക്കോട്ടിൽ, ADS member Ratnavalli, Haneefa Manningal, Muhammad താഴത്തേതിൽ, കല്ലൻ മജീദ്, ഫാറൂഖ് ഉസ്താദ്, ആലസൻ, കർഷകർ, നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Tirurangadi.